ഗെയ്സ്, നമ്മളെ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, നമ്മുടെ പുളു നമ്മളെ പുളിമാത്ത വീട്ടിൻ്റെ മുകൾ ഭാഗമായ പാറമുകളെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ പ്രത്യേകത
ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സ് ഹണ്ടിങ് നമ്മളെ പാറ മുകളിലാണ്. അപ്പോൾ ഈ പാറ മുകളിൽ എന്തൊക്കെ ചെടികൾ നമുക്ക് ചെലവില്ലാതെ കിട്ടും, ഏതൊക്കെ ചെടികൾ നമ്മുടെ ഗാർഡനിലേക്ക് കിട്ടും എന്നുള്ള തിരക്കിയാണ് നമ്മൾ ഈ പാറ മുകളിലോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പാറ മുകളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
ഗെയ്സ്, അപ്പം നമ്മൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പുൽച്ചെടിയുണ്ടോ? ഇതിപ്പോൾ എല്ലായിടത്തും അങ്ങനെ ഉള്ള പുൽച്ചെടിയല്ല കേട്ടോ ഇത്. പക്ഷേ ഇവിടെ വിശാലമായിട്ട് ആവശ്യമുള്ളത് കിടപ്പുണ്ട്. ഇത് കണ്ടല്ലോ, മഞ്ഞ കളറും ഉണ്ട്, ചുമപ്പ് കളറും ഉണ്ട്.
ഇപ്പം അന്യമായി കൊണ്ടിരിക്കുന്നതാണ് ആ ചുവപ്പ്. നമ്മൾ അധികം അങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? നിങ്ങളെ കണ്ടിട്ടുണ്ടോ?
അതെ, പിന്നെ അത് കൂടാതെ കാണുന്ന കോലിഞ്ചി. കോലിഞ്ചി നമ്മളെ ഏരിയയിലൊക്കെ നമ്മൾ അങ്ങോട്ട് നെടുമങ്ങാടൊക്കെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ചുമപ്പാണ് കേട്ടോ. ഇത് നോക്കി, ഇത് ചുമപ്പല്ല, ഇത് ഒരു വേറെ മഞ്ഞ കളറാണ് കേട്ടോ. അടിപൊളി തന്നെയാണ്. നോക്കി, മഞ്ഞ കളർ കോലിഞ്ചി ഇതാണ്ട് കണ്ടോ, മഞ്ഞ കളറാണേ. ഇതുകൂടാതെ ഇവിടുത്തെ ഒരു വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ ഇതാണ്. ദാ വൈകുന്നേരങ്ങളിലുള്ള ഒരു ഒരു വൈബാണ് ഇവിടെ. ഇത് കണ്ടോ, നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നത് നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയും. അപ്പോൾ മീനൂട്ടി വാ, മീനൂട്ടി പൂവൊക്കെ പറിക്കണം, നമുക്ക് തിരിച്ചിടും പറിക്കാം. വാ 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 വാ. അപ്പം നമുക്ക് ഇനി പൂ എടുക്കാൻ പോവാം, ചെടി എടുക്കാൻ പോവാം. അപ്പം നമ്മളിതാ ഇങ്ങനെ ഇതിലേക്ക് കയറി പോകുമ്പോഴത്തേക്ക് കാണുന്ന ഒരു ഐറ്റമാണ് ഇതാ. ഇത് കണ്ടോ, ഇതെന്ത് തത്തച്ചെടി എന്നൊക്കെ പണ്ട് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. തണ്ടിൽ പിടിക്കുന്നതാണ്, തണ്ട് തന്നെയാണ് ഇതിൽ പിടിക്കുന്നത്. അപ്പം നമ്മളിതാ ഇതിൻ്റെ ഒരു തണ്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടത് കണ്ടോ, ഇതൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. അതുകൂടാതെ ഉള്ളത് കനകാമ്പരം. അതായത് കണ്ടോ, കനകാമ്പരം എന്ന് പറയുന്ന ഒരു ഐറ്റം ഇതാണ്. ഇതിൻ്റെ ഒരു മൂടുണ്ടാവും നോക്കട്ടെ. അങ്ങനെ നമുക്കൊരു കനകാമ്പരത്തിൻ്റെ തൈയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചുമപ്പ് ചുമപ്പ് കനകാ കനകാമ്പരത്തിൻ്റെ തൈയാണ് ഈ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാവും നോക്കാമേ. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് സൈഡിലായിട്ട് നിർത്തിയിരിക്കുന്ന ചെടികളാണ് ഇത് കണ്ടോ. ഇതൊക്കെ നമ്മളവിടെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ കിട്ടിയിട്ടുള്ള ചെടികളാണ് ഇവിടെ നട്ടിരിക്കുന്നതാണ്. സൂപ്പർ ചെടികളാണ് കണ്ടോ. ഇതാണ് ഓരോ ടൈപ്പ് ചെടികളൊക്കെ. എപ്പിടി എടുക്കുക, അടിപൊളി ചെടികളല്ലേ. രണ്ട് സൈഡും നടുമ്പോഴത്തേക്ക് ഇങ്ങനെ നടുമ്പോഴത്തേക്ക് വളരെ ഭംഗിയുള്ളൊരു സാധനം തന്നെയാണിത്.
പോയി കണ്ടിട്ട് പോകാൻ പോവാം. നമ്മള് നമ്മള് രണ്ടിലായി. നമ്മൾ ഇങ്ങോട്ട് ഇതെടുത്തതാണ് ഇപ്പം, എനിക്ക് പേരറിഞ്ഞൂടാ. ഇത് കല്യാണ സൗഗന്ധികം
പേരറിഞ്ഞൂടാ, ഇലച്ചെടിയാണ് ഇത്. കല്യാണ സൗഗന്ധികം. ഇത് രണ്ടും നമ്മളൊരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എടുത്തതാണേ, ചോദിച്ച് വാങ്ങിയതാണേ.
ചോദിച്ചു വാങ്ങിയതാണ്.
ഇതൊരു ഹണ്ടിങ്ങിൽ പെടുന്നതാണ്.
ആണ്ട് ഇത് നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ് കേട്ടോ. ഇത് നമ്മളെ വീട്ടിലുണ്ട്, അതുകൊണ്ട് നമ്മളത് എടുക്കുന്നില്ല. ഇത് അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു വീട്ടിലെ രണ്ട് ചെടിയും പിന്നെ കനകാമ്പരത്തിൻ്റെ ഒരു കളർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു തത്തച്ചെടി എന്നുള്ള ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്.
കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നെ ആൾക്കാരെ കണ്ട് സംസാരത്തിലായിപ്പോയി. അതുകൊണ്ട് ചെടി എവിടെയൊക്കെ ഉണ്ടെന്നൊന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഹണ്ടിങ്ങിന് ഇറങ്ങിയതാണ്.
ഓക്കെ, നമ്മൾ നേരെ എന്തായാലും എന്തായാലും നമ്മൾ ഹണ്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതാ ഇത് നമ്മൾ കാണിച്ചു. ഇത് ഇത് കണ്ടല്ലോ, ഇവിടുത്തെ പ്രത്യേകതയാണേ അസ്തമയം.
അസ്തമയം അതും കൂടി നിങ്ങൾ കണ്ടോളൂ.
അത് ഞാൻ നേരത്തെ കാണിച്ചു. അപ്പോൾ ദാ ഇതാണ് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടി, പുൽച്ചെടി നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു.
അത് നമ്മൾ കാണിച്ചല്ലോ.
അപ്പോൾ നമുക്കിനി ഇതാ ഇങ്ങനെ താഴോട്ട് പോവാം. താഴോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ഐറ്റം കാണിച്ചു തരാം. എന്താ ഇത് കണ്ട തൊട്ടാവാടി. ഇതിൻ്റെ പേരറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. തൊട്ടാവാടിയിൽ അതേപോലത്തെ പൂവുള്ളതാണേ. തൊട്ടാവാടി തൊട്ടാവാടിയിൽ അതേപോലത്തെ പൂവാണ് ഇതിലുള്ളത്. പക്ഷേ ഇത് ചെടിയെന്ന് പറയുമ്പോൾ ദാ ഇതാണ്. പക്ഷേ ഇത് നമ്മൾ നടാൻ പറ്റുന്ന ചെടിയല്ല. ഇത് കർഷകർക്ക് വളരെ പണി തരുന്ന ഒരു ടൈപ്പ് ചെടിയും കൂടിയാണ്.
കാട്ടിൽ
കയറി പിടിച്ചാലുണ്ടല്ലോ ഇത് പോവാൻ ഭയങ്കര പാടാണ്. ഇത് നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള പുരയിടത്തിൽ നിൽക്കുന്നതാണ്. പക്ഷെ നമ്മളെ പുരയിടത്തിലോട്ടാണ് ഇത് കേട്ടോ മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മഞ്ഞ പൂവാണ്. പൂവ് ഇപ്പോൾ ഉണ്ടാന്ന് ചോദിച്ചാൽ ആ പൂതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ദാ ഈ മഞ്ഞ പൂവാണേ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എന്തായാലും ഒരു ഞാൻ ഇവിടെ നമ്മളിവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു കമ്പെടുക്കാം.
അപ്പോൾ അത് ഞാൻ എന്തായാലും ഒരു കമ്പ് നമുക്ക് അതിൽ നിന്ന് നമുക്കും വേണം. ഓക്കെ, അത് കണ്ടോ, ഇത് കമ്പ് കേട്ടാൽ തന്നെ പൊടിക്കുന്നതാണേ. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒരു കമ്പ് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ചെടിയാണ് കേട്ടോ.
പിന്നെ വേറെ ഒന്നും ഇപ്പൊ കറിയൊന്നും വച്ചില്ലെങ്കിൽ അതും പറഞ്ഞാണ് ചേട്ടൻ നമ്മളെ.
അപ്പോൾ നമ്മൾ അതും കൂടെ അങ്ങ് എടുക്കുകയാണ്. എഴുതോ?
ഇതൊക്കെ ഗാർഡനിൽ നിന്ന് എല്ലാരും വില കൊടുത്ത് വാങ്ങിക്കണ ഐറ്റമാണ് കേട്ടോ ഇത്.
അതെ അതെ അതെ,
നമ്മൾ ആദ്യം ഇത് വില കൊടുത്താണ് വാങ്ങിയത്. എന്നിട്ടാണ് അറിഞ്ഞത് നമ്മളവിടെ ഇങ്ങനെ കൊണ്ടെന്ന്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു ചെറിയ ഹണ്ടിങ് വീഡിയോ ആയിരുന്നു. എപ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും പോലെ ഈ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് എന്ന് പറഞ്ഞാൽ.
അതെ, ഞങ്ങൾ എടുക്കാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Thank you.
ചെമ്പരത്തി.